എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ശരിക്കും പറഞ്ഞാൽ എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു വാർത്തയാണ് ഇപ്പോൾ ഞാൻ കേട്ടത്. സംഭവം ആ ഒരു സ്ഥലത്തിൻ്റെ പേരൊന്നും പരാമർശിക്കുന്നില്ല ന്യൂസ് ചാനലുകളിൽ. ഒന്ന് രണ്ട് ചാനലുകളിൽ മാത്രമേ, ചാനലിൻ്റെ പേരൊന്നും ഞാൻ പറയുന്നില്ല, ഒന്ന് രണ്ട് ചാനലുകളിൽ മാത്രമേ ഞാൻ ഈ ഒരു വാർത്ത കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. സംഭവം പറഞ്ഞു തരാം, ഒരു നിമിഷം ഞാനത് നോക്കട്ടെ ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോയെന്ന്. രോഗം കൊണ്ട് ജീവിതം മടുത്തു കുഞ്ഞുങ്ങളെ കൊന്നൊരമ്മയുടെ ഒരു കഥയാണ് കേട്ടോ. മറുനാടൻ ടി വിയിലാണ് ഇത് വന്നിരിക്കുന്നത്, മറുനാടൻ ടി വിയിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിൽ പറയുന്ന ഒരു സംഭവം എന്ന് പറഞ്ഞാൽ, തേജസ്വിനി എന്ന് പറയുന്ന ഒരു വീട്ടമ്മ, ആ ഒരു വീട്ടമ്മയ്ക്കുള്ള ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ കണ്ണിൻ്റെ കാഴ്ച വളരെ കുറച്ച് മാത്രമേ കാണാൻ കഴിയൂ. അവർക്ക് കണ്ണിൽ ഇടയ്ക്കിടയ്ക്ക് തുള്ളിമരുന്നൊഴിക്കണം. അങ്ങനെ ആ ഒരു തുള്ളിമരുന്ന് ഒഴിക്കുന്ന ആ ഒരു സാഹചര്യത്തിൽ അവർക്ക് കുറച്ച് സമയം കണ്ണിന് കാഴ്ച വലിയ പ്രശ്നമില്ലാതെ നടക്കാനുള്ള തടഞ്ഞൊക്കെ ആണെങ്കിൽ പോലും നടക്കാൻ പറ്റും, ആ ഒരു അവസ്ഥയാണ്. കാണാനാണെങ്കിലോ അതിസുന്ദരിയാണ് ഈ ഒരു വീട്ടമ്മ. ഈ വീട്ടമ്മയ്ക്ക് രണ്ട് കുഞ്ഞുങ്ങളും ഉണ്ട്, ചെറിയ രണ്ട് മക്കളും ഉണ്ട്. അപ്പോൾ ഭർത്താവുമായിട്ടാണെങ്കിലോ ഇതിൻ്റെ പേരിൽ നിരന്തരം വിഷയങ്ങളുമാണ്. കാരണം ഇവർക്ക് ജനിച്ച കുഞ്ഞുങ്ങൾക്കും കാഴ്ച കുറവാണെന്നാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് ഭർത്താവിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാവുന്നു. അപ്പോൾ ഇവർക്ക് ശരിക്കും പറയുകയാണെങ്കിൽ ഇവർക്ക് മാനസികമായിട്ട് നല്ല പ്രയാസം, നല്ല ടെൻഷൻ, ആരുമില്ല സഹായത്തിന്, ഒന്ന് സാന്ത്വനിപ്പിക്കാൻ പോലും ആരുമില്ലാത്ത ആ ഒരു അവസ്ഥയിലൂടെയാണ് ഈ ഒരു വീട്ടമ്മ കടന്നു പോയിക്കൊണ്ടേയിരിക്കുന്നത്. ഒടുവിൽ അവരൊക്കെ തീരുമാനിച്ചു, അവർ ആ ഒരു തീരുമാനം അങ്ങ് എടുത്തു. എന്തിനാ ഞാൻ ജീവിച്ചിരിക്കുന്നത്, അങ്ങ് മരിച്ചു കളയാം. ചെറിയ രണ്ട് മക്കളെ മാത്രം ഭൂമിയിലേക്ക് ഇട്ടിട്ട് പോവാനും വയ്യ, കുട്ടികൾക്കും കാഴ്ചയ്ക്ക് പ്രശ്നമുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ, തേജസ്വിനി ചെയ്ത ആ ഒരു വേദനിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ഭർത്താവിൻ്റെ സപ്പോർട്ട് അവർക്കില്ല. അങ്ങനെ ഭർത്താവ് വീട്ടിൽ ഇല്ലാതിരുന്ന സമയത്ത് അവരാണെങ്കിൽ ഈ ഒരു കാര്യത്തിൽ ഈ കണ്ണിൻ്റെ കാഴ്ചയുടെ പ്രശ്നം, കുഞ്ഞുങ്ങളെ കാര്യങ്ങളൊന്നും ശരിക്കും ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല, വേറെ ആരുമില്ല. ഈ ഒരു കാഴ്ചയിൽ തന്നെ, ഈ ഒരു കാരണത്താൽ തന്നെ ഇവർ ഭയങ്കരമായിട്ട് ടയേർഡായിരുന്നു. ഇവർ ആകെ തളർന്ന ഒരു വല്ലാത്തൊരു മാനസികാവസ്ഥയിലൂടെയാണ് ഇവർ പോയിക്കൊണ്ടിരുന്നത്. ഇനി അവർക്ക് ഡിപ്രഷനോ മറ്റോ ഉണ്ടോ എന്നുള്ള കാര്യം നമുക്ക് അറിയില്ല, അതേക്കുറിച്ചൊന്നും ഈ ഒരു വാർത്തയിൽ പറയുന്നുമില്ല. അപ്പോൾ ഇവരെന്താണ് ചെയ്തതെന്ന് പറഞ്ഞാൽ, ഭർത്താവ് അവിടെ ഇല്ലാതിരുന്ന സാഹചര്യത്തിൽ കുഞ്ഞുങ്ങളെ രണ്ടുപേരെയും ജീവനങ്ങ് എടുക്കുകയാണ്.
എന്ന് വെച്ചാൽ കുട്ടികളെ അതിദാരുണമായിട്ട്, മൃഗീയമായിട്ട് എന്ന് വേണേലും പറയാം, കോടാലി കൊണ്ട് വെട്ടിക്കൊല്ലുകയാണ് രണ്ട് മക്കളെയും. അതിനുശേഷം അവർ ജീവനൊടുക്കുകയും ചെയ്യുകയാണ്. എങ്ങനെയുണ്ട്? ഒന്ന് ഓർത്തു നോക്കൂ. ശരിക്ക് പറയുകയാണെങ്കിൽ ഭർത്താവിൻ്റെ ഭാഗത്ത് നിന്നും ഒരു സപ്പോർട്ട് അവർക്കുണ്ടായിരുന്നെങ്കിൽ, എടി നീ സന്തോഷമായിട്ടിരിക്കുക, നീ സമാധാനമായിട്ടിരിക്കുക, നിൻ്റെ കണ്ണിൻ്റെ പ്രശ്നങ്ങളെല്ലാം റെഡിയാവും, നമ്മുടെ മക്കളുടെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാൻ പറ്റും, അതിന് കുറച്ച് സമയം വേണ്ടി വരും നമുക്ക്, നിനക്കൊപ്പം എന്ത് പ്രശ്നം വന്നാലും എന്ത് പ്രതിസന്ധി വന്നാലും ഞാനില്ലേ എന്നൊരു സാന്ത്വന വാക്കുകൾ അയാളുടെ ഭാഗത്ത് നിന്ന് വന്നിരുന്നെങ്കിൽ നിങ്ങളൊന്ന് ഓർത്തു നോക്കൂ, ആ സ്ത്രീ ഇത് ചെയ്യുമായിരുന്നോ? ഒരിക്കലും ചെയ്യുമായിരുന്നില്ല. ശരിക്കും എല്ലാം കൈവിട്ടു പോയി. ഭർത്താവിൻ്റെ നിരന്തരമുള്ള കുറ്റപ്പെടുത്തലുകൾ, എങ്ങോട്ടും പരസഹായം ഇല്ലാണ്ട് പോവാൻ പറ്റുന്നില്ല, രണ്ട് കുഞ്ഞുങ്ങളെ നോക്കാൻ പറ്റുന്നില്ല, ഇനി അഥവാ കണ്ണിൽ തുള്ളിമരുന്ന് ഒഴിക്കണമെന്നുണ്ടെങ്കിലും ആരുടെയും സഹായമില്ലാതെ വളരെ കഷ്ടപ്പാട് തന്നെയാണ് അവരുടെ കാര്യം. അപ്പോൾ ആ ഒരു കാര്യം വന്നപ്പോഴത്തേക്ക് അവർ ആ ഒരു തീരുമാനത്തിലേക്ക് എത്തിച്ചേർന്നു. ശരിക്കും പറഞ്ഞാൽ എനിക്കിവിടെ ഏറ്റവും അധികം വേദനയായിട്ട് തോന്നിയത് വെട്ടിക്കൊന്നു എന്നുള്ളൊരു വാർത്തയാണ്. കോടാലി വെച്ചിട്ട് രണ്ട് കുഞ്ഞുങ്ങളെ. ആ കുഞ്ഞുങ്ങൾ എന്തോരം വേദന അനുഭവിച്ചിട്ടുണ്ടാവും. എന്ത് തെറ്റാ ആ പൊടി മക്കൾ ചെയ്തത്? അവരുടെ മാനസികാവസ്ഥ എനിക്ക് തോന്നുന്നു അവർക്ക് എന്തെങ്കിലും സൈക്കിക് പ്രോബ്ലം കൂടി ആയിട്ടുണ്ടാവണം. അല്ലെങ്കിൽ ഒരു മാതാവും ഇങ്ങനെ ചെയ്യുമോ? അതൊന്നും പറയാൻ പറ്റില്ല. കാരണം ഇന്നലെ നമ്മൾ കണ്ട ഒരു വാർത്തയെന്ന് വെച്ചാൽ എന്താണ്, വീട്ടമ്മ രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളുടെ ദേഹത്ത് മണ്ണെണ്ണ ഒഴിച്ച് തീ കൊളുത്തി വീട്ടമ്മയും ആത്മഹത്യ ചെയ്തു എന്നൊരു വാർത്തയായിരുന്നു നമ്മൾ കേട്ടത്. അപ്പോൾ ഇന്നത്തെ കാലം ഒരുപാട് മാറിപ്പോയിരിക്കുന്നു. പണ്ടത്തെ പോലുള്ള അമ്മമാരൊന്നും അല്ല. അവർക്ക് പ്രസവ വേദനയൊന്നും ഒരു പ്രശ്നമല്ല. അത് നമ്മൾ കാണുന്നതാണ്. പ്രസവിച്ച കുഞ്ഞിനെ ഉപേക്ഷിക്കുന്നതും കഴുത്ത് ഞെരിച്ച് കൊല്ലുന്നതും ബക്കറ്റിൽ മുക്കിത്താഴ്ത്തി കൊല്ലുന്നതും ഇതൊക്കെ ഇന്ന് ഒരു സാധാരണ കാര്യം മാത്രമായിട്ട് വരികയാണ്. ശരിക്കും പറയുകയാണെങ്കിൽ ഈ ഒരു അവസ്ഥയിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കുന്ന കാര്യം, അതായത് നമ്മുടെ നിയമത്തിനെയൊന്നും ആർക്കും ഒരു ഭയവുമില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. പലരും പറയും അവർ അങ്ങനെ ചെയ്തെങ്കിൽ അവർക്ക് മാനസിക പ്രശ്നമുള്ളൊരു വ്യക്തിയാണ് അയാൾ, അല്ലെങ്കിൽ അവർ മനോരോഗിയാണ് എന്നൊക്കെ പറയും. ശരിക്കും പറയുകയാണെങ്കിൽ നല്ല രീതിയിലുള്ള നന്നായിട്ടുള്ള ഒരു നിയമം ഇങ്ങോട്ടേക്ക് വരികയാണെങ്കിൽ ഈ മാനസിക രോഗമൊക്കെ താനേ മാറിക്കോളും. പല ആളുകളും ആ ഒരു രോഗത്തിൻ്റെ പേര് പറഞ്ഞാണ് രക്ഷപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ നല്ല ഒരു നിയമം വന്നു കഴിഞ്ഞാൽ, നിയമത്തെ ജനങ്ങൾക്ക് പേടി തോന്നിക്കഴിഞ്ഞാൽ എല്ലാ മാനസിക രോഗികൾക്കും മരുന്നും ഗുളികയും ഇല്ലാതെ തന്നെ മാനസിക രോഗം പൂർണ്ണമായും ഭേദമാവും. ഭേദമായില്ലെങ്കിൽ അവർ സ്വയം ഭേദമാക്കി എടുക്കും.
അപ്പോൾ ഈ ഒരു വാർത്ത ഞാൻ കേട്ടപ്പോൾ നിങ്ങളിലേക്ക് എത്തിക്കണം എന്ന് തോന്നി. ഈ ഒരു വാർത്തയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്തേക്കണേ. അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി ഒന്ന് ഓൺ ചെയ്ത് വെക്കണം. പിന്നെ ഇവിടെ നല്ല കുടുക്കമുണ്ട്, മിന്നലുണ്ട്. ഇപ്പോൾ സമയം എത്ര? 11 മണി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് നാളെ കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.